നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ മാത്യു. എൻ്റെ ഇന്നത്തെ ബ്ലോഗ് കൃഷിക്കാർക്കും കൃഷിയെ സ്നേഹിക്കുന്നവർക്കും വേണ്ടിയാണ്. എറണാകുളം, കോട്ടയം, പാലാ, മുണ്ടക്കയം, കട്ടപ്പന എന്നീ സ്ഥലങ്ങളിൽ നിന്നും രാത്രി സർവീസുള്ള kasaragode ജില്ലയിലെ കൊന്നക്കാട് ടൗണിൽ നിന്നും 5 കിലോമീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായുള്ളത്. നിലവിൽ ഈ സ്ഥലം ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ജല ലഭ്യതയ്ക്കായി ബോർവെൽ കുഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ഷെഡും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കാലി സ്ഥലമാണ്. കുറച്ച് മാവ്, പ്ലാവ്, അതുപോലെ തന്നെ 4-5 ജാതി മരങ്ങൾ ഒക്കെയാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. റോഡിൽ നിന്നും മുകളിലേക്കായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. 3 സൈഡിലും ടാറിംഗ് റോഡ് സൗകര്യമാണ്. ഒരു സൈഡിൽ മാത്രമാണ് മറ്റ് അതിരായിട്ട് വരുന്നത്. അതുപോലെ തന്നെ എല്ലാവിധ ഫാമുകൾക്കും വളരെ അനുയോജ്യമാണ്. ധാരാളം സൂര്യപ്രകാശമടിക്കുന്ന ഒരു പ്രോപ്പർട്ടി ആയതിനാൽ എല്ലാ കൃഷിക്കും വളരെ അനുയോജ്യമാണ്. പ്രത്യേകിച്ച് ന്യൂ ജെൻ കുരുമുളക് കൃഷി ചെയ്യുവാൻ, അതായത് പൈപ്പിൽ കുരുമുളക് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വളരെ നല്ല ഒരു പ്രോപ്പർട്ടിയാണ് ഇതെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ തെങ്ങ്, കവുങ്ങ്, റംബൂട്ടാൻ അതുപോലെയുള്ള കൃഷികൾക്കും വളരെ നല്ല ഒരു പ്രോപ്പർട്ടിയാണിത്. 6 മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്ന കപ്പ, മഞ്ഞൾ, അതുപോലെ ഇഞ്ചി, ചേന ഇങ്ങനെയൊക്കെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും വളരെ ഉത്തമമായ ഒരു ഭൂമിയാണ്. ഞാൻ പറഞ്ഞു, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, ബോർവെൽ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത് ഒരിക്കലും വറ്റാത്ത ചെറിയ ഒരു നീരുറവയും ഈ പ്രോപ്പർട്ടിയുടെ മറ്റൊരു അതിരിലുണ്ട്. ആ വെള്ളവും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ബസ് റോഡിലേക്ക് ഏകദേശം 2 കിലോമീറ്റർ ദൂരമുണ്ട്. മെയിൻ സ്റ്റാൻഡ് കൊന്നക്കാട്, അതുപോലെ തന്നെ ചിറ്റാരിക്കാൽ, ഈ 2 ടൗണിൻ്റെയും മധ്യേ ആയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. തൊട്ട് അടുത്ത് തന്നെ അതിരുമാവ് പള്ളിയും സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് 8.5 ലക്ഷം രൂപയാണ്. വിലയിൽ ചെറിയ മാറ്റം ഉണ്ടാകും. താല്പര്യമുള്ള ആൾക്കാർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുമല്ലോ. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.